നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ 2024 മെയ് മാസം 22-ാം തീയതി ബുധനാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട 5 കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. വാർത്ത പരമാവധി ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും നിങ്ങൾക്ക് ഈ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. ഈ ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യുന്ന ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യുക. ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: രാജ്യത്ത് അവശ്യ മരുന്നുകളുടെ വില കുറച്ച് കേന്ദ്ര സർക്കാർ. പ്രമേഹം, ഹൃദ്രോഗം, അതുപോലെ കരൾ രോഗങ്ങൾ തുടങ്ങിയ രോഗങ്ങൾക്ക് ചികിത്സിക്കാൻ ഉപയോഗിക്കുന്ന 41 സാധാരണ മരുന്നുകളുടെയും 6 ഫോർമുലേഷനുകളുടെയും വില സർക്കാർ കുറച്ചിരിക്കുകയാണ്. അവശ്യ മരുന്നുകളുടെ വില പൊതുജനങ്ങൾക്ക് താങ്ങാനാവുന്ന തരത്തിൽ തുടരുന്നുവെന്ന് ഉറപ്പാക്കാൻ നാഷണൽ ഫാർമസ്യൂട്ടിക്കൽ പ്രൈസിംഗ് അതോറിറ്റി യോഗത്തിലാണ് ഇപ്പോൾ തീരുമാനമായിരിക്കുന്നത്. മൾട്ടി വിറ്റാമിനുകൾക്കും അതുപോലെ തന്നെ ആൻറ്റിബയോട്ടിക്കുകൾക്കും വില കുറച്ചിട്ടുണ്ട്. പ്രമേഹം, ശരീരവേദന, ഹൃദയ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ, കരൾ പ്രശ്നങ്ങൾ, ആൻറ്റാസിഡുകൾ, അതുപോലെ തന്നെ അണുബാധകൾ, അലർജികൾ മുതലായവയ്ക്കുള്ള മരുന്നുകളുടെ വിലയാണ് പ്രധാനമായിട്ടും കുറച്ചിരിക്കുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: നഷ്ടത്തിലായിട്ടുള്ള KSRTCയെ വീണ്ടെടുക്കുവാൻ പുത്തൻ നയം ഇപ്പോൾ നടപ്പിലാക്കുകയാണ്. ടിക്കറ്റ് റിസർവ് ചെയ്ത് യാത്ര ചെയ്യുന്നവരുടെ അവകാശങ്ങൾക്ക് മുൻഗണന നൽകിക്കൊണ്ടുള്ളതാണ് ഈ ഒരു പുതിയ മാറ്റം. റീഫണ്ട് പോളിസികൾ ഉൾപ്പെടെ മാറ്റങ്ങൾ വരുത്തിയതോടെ യാത്രക്കാരെ ആകർഷിക്കാൻ സാധിക്കുന്നതാണ് ഇപ്പോൾ KSRTCയുടെ പുതിയ തീരുമാനം. യാത്രക്കാരുടെ ദീർഘകാല ആവശ്യങ്ങൾ പരിഗണിച്ചാണ് പുതിയ പരിഷ്കാരം. KSRTCയുടെ ബസ്സുകൾ വൈകിയത് കാരണം യാത്ര മുടങ്ങിയാൽ ടിക്കറ്റ് തുക തിരികെ ലഭിക്കുന്നതായിരിക്കും. 2 മണിക്കൂറിൽ കൂടുതൽ ബസ് പുറപ്പെടാനായിട്ട് താമസിക്കുകയോ അല്ലെങ്കിൽ മുടങ്ങുകയോ ചെയ്താൽ യാത്രക്കാർക്ക് തുക തിരികെ ആവശ്യപ്പെടാം. ഈ തുക 24 മണിക്കൂറിനുള്ളിൽ തിരികെ നൽകും. മാത്രമല്ല, സാങ്കേതിക തകരാറ്, അതുപോലെ വാഹനാപകടം എന്നിവ കാരണം യാത്ര പൂർത്തിയാക്കാൻ സാധിച്ചില്ലെങ്കിൽ തുക 2 ദിവസത്തിനുള്ളിൽ തിരികെ നൽകുന്നതായിരിക്കും. യാത്രക്കാർക്ക് തുക തിരികെ നൽകുന്നതിൽ വീഴ്ച വരുത്തിയാൽ ഉദ്യോഗസ്ഥരിൽ നിന്നും പിഴ ഈടാക്കുന്നതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്ത് മുടങ്ങിക്കിടന്നിരുന്ന കുടിശ്ശിക ക്ഷേമ പെൻഷനിൽ 2 മാസത്തെയെങ്കിലും പരമാവധി നൽകുന്നതിനുള്ള നടപടിക്രമങ്ങളാണ് ഇപ്പോൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും പുതിയ ശ്രമങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്. ഈ മാസം 31-ന് മുൻപായിട്ട് തന്നെ ഔദ്യോഗിക ഉത്തരവുകൾ ഉണ്ടാകുന്നതായിരിക്കും. ധനവകുപ്പ് ക്രമീകരണങ്ങൾ ഇപ്പോൾ തുടങ്ങിക്കഴിഞ്ഞതായിട്ടാണ് ലഭിക്കുന്ന റിപ്പോർട്ട്. ഇപ്പോൾ സംസ്ഥാന സർക്കാർ 4 വർഷം പിന്നിടുകയാണ്. ഇനി ഒരു വർഷത്തെ ഭരണം കൂടി മാത്രമാണ് സർക്കാരിന് ബാക്കിയുള്ളത്. അതിന് പിന്നാലെ ഇലക്ഷൻ വരും. അപ്പോൾ ഈ സാഹചര്യത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സർക്കാരിനെ സംബന്ധിച്ച് വളരെ വേഗം പൂർത്തീകരിക്കേണ്ടത് അത്യാവശ്യമാണ്. പ്രത്യേകിച്ചും കുടിശ്ശികകളെല്ലാം തന്നെ വിതരണം ചെയ്ത് പൂർത്തീകരിക്കേണ്ടത് അത്യാവശ്യമാണ്. സർക്കാർ സാമ്പത്തിക ഭദ്രത കൈവരിക്കുന്ന പശ്ചാത്തലത്തിൽ കൂടുതൽ ആനുകൂല്യങ്ങൾ നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നതായിട്ടാണ് ഇപ്പോൾ CPM സംസ്ഥാന സെക്രട്ടറി MV Govindan അറിയിച്ചിരിക്കുന്നത്. ഇപ്പോൾ 1600 രൂപ നൽകുന്ന പെൻഷൻ അത് 2500 രൂപയാക്കി ഉയർത്തിയേക്കുമെന്നും വീട്ടമ്മമാർക്കുൾപ്പെടെ പെൻഷൻ നൽകുന്ന കാര്യം കൂടി നടപ്പിലാക്കുന്നതിനായിട്ട് സർക്കാർ ശ്രമിക്കുന്നുവെന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. നിലവിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് സാമ്പത്തിക നിയന്ത്രണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അതിൽ ഇളവുകൾ ലഭിച്ചാൽ ഇക്കാര്യത്തിലൊക്കെ ശ്രമകരമാകുന്ന രീതിയിലുള്ള നടപടികൾ സ്വീകരിക്കുമെന്നാണ് ഇപ്പോൾ MV Govindan വ്യക്തമാക്കിയിരിക്കുന്നത്.
അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ് ഗ്യാസ് കണക്ഷൻ മസ്റ്ററിംഗ് സംബന്ധിച്ച അറിയിപ്പാണ്. ഗ്യാസ് കണക്ഷൻ ഉപയോഗിക്കുന്നവരെല്ലാം തന്നെ ബയോമെട്രിക് ഇലക്ട്രോണിക് KYC പൂർത്തീകരിക്കണം. നിങ്ങളുടെ പേരിലെടുത്ത ഗ്യാസ് കണക്ഷൻ നിങ്ങൾ തന്നെയാണോ ഉപയോഗിക്കുന്നത് എന്ന് ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു നടപടി ഇപ്പോൾ വന്നിരിക്കുന്നത്. രാജ്യത്തെ എല്ലാ ഗ്യാസ് ഏജൻസികളും ഇത് ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. തുടക്കത്തിൽ ഭാരത് ഗ്യാസ് ഏജൻസികളിലാണ് നടപടികൾ തുടങ്ങിയതെങ്കിലും ഇപ്പോൾ ഇന്ത്യൻ ഗ്യാസ്, അതുപോലെ HP gas എന്നിവിടങ്ങളിലുമൊക്കെ ഇക്കാര്യങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. ബയോമെട്രിക് സംവിധാനമുള്ള ഗ്യാസ് ഏജൻസികളിലെല്ലാം തന്നെ ഇത് ആരംഭിച്ചിരിക്കുകയാണ്. അല്ലാത്ത ഇടങ്ങളിൽ തുടങ്ങിയിട്ടില്ല. അതിനാൽ തന്നെ നിങ്ങളുടെ ഗ്യാസ് ഏജൻസിയിൽ വിളിച്ചു ചോദിച്ച ശേഷം മാത്രം പോകുക. അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് ചരിത്ര വർധനവിൽ നിന്നും സ്വർണ്ണവിലയിൽ ഇടിവ് എന്ന് രേഖപ്പെടുത്തി. ഇന്ന് ചൊവ്വാഴ്ച മെയ് 21-ാം തീയതി 1 ഗ്രാം 22 കാരറ്റ് സ്വർണ്ണത്തിന് 60 രൂപയും പവന് 480 രൂപയുമാണ് കുറഞ്ഞത്. 1 ഗ്രാം 22 കാരറ്റ് സ്വർണ്ണത്തിന് 6830 രൂപയിലും പവന് 54,640 രൂപയിലുമാണ് വ്യാപാരം നടക്കുന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് ഇന്നത്തെ പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് മറക്കാതെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. ഈ ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യുക. വാർത്ത പരമാവധി ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.